വാവാ യേശുനാഥ, വാവ സ്നേഹനാഥ, ആയൻ ഹൃദയം തേടിയിടും സ്നേഹമേ നീ. വാവാ യേശുനാഥ.
പരമപരിശുദ്ധ ദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരമപരിശുദ്ധ ദിവ്യകാരുണ്യത്തിന്,
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരമപരിശുദ്ധ ദിവ്യകാരുണ്യത്തിന്.
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
തിരുവൾത്താരയിൽ എഴുന്നള്ളിരിക്കുന്ന ദിവ്യകാരുണ്യ ഈശോയിൽ സ്നേഹവാത്സല്യമുള്ളവരെ, ഈ ആരാധന അർപ്പിക്കുവാൻ കാരണം യൗസേപ്പിതാവിനായി സമർപ്പിച്ചിട്ടുള്ള മാർച്ച് മാസത്തിലെ പത്തൊൻപതാം തീയതി ഊട്ടുതിരുനാളിനോടനുബന്ധിച്ച് ഇമ്മാനുവലിൻ്റെ Hesed ചാനലിലൂടെ ഊട്ടുതിരുനാളിൻ്റെ ഉൽപ്പത്തിയെക്കുറിച്ചും കണ്ണമാലിയെക്കുറിച്ചും വിശുദ്ധൻ്റെ പഞ്ചമാധ്യസ്ഥത്തെക്കുറിച്ചും വിശുദ്ധൻ്റെ മാധ്യസ്ഥ്യം സംരക്ഷണമാണ്, സൗഖ്യമാണ്, സമൃദ്ധിയാണ്, വിടുതലാണെന്ന് നമ്മൾ കേൾക്കുകയുണ്ടായി. ഇന്നുവരെ ഒരു ലക്ഷത്തി ഇരുപത്തി അയ്യായിരം വ്യക്തികൾ അത് കാണുകയും പ്രാർത്ഥനാ സഹായം ആവശ്യപ്പെടുകയും ചെയ്തു. ഈ ആരാധനയുടെ ഉദ്ദേശം നിങ്ങൾ എഴുതിയ ഓരോ പ്രാർത്ഥനകളും ഓർത്തുകൊണ്ട് വിശുദ്ധൻ്റെ മാധ്യസ്ഥ്യം അപേക്ഷിക്കുവാൻ ആഗ്രഹിക്കുകയാണ്. അതിനാൽ നമുക്ക് ഈ ആരാധനയിൽ പങ്കെടുത്ത് ആഗോള കത്തോലിക്ക സഭയെയും പരിശുദ്ധ പിതാവിനെയും എല്ലാ കർദിനാൾമാരെയും മെത്രാന്മാരെയും വൈദികരെയും വിശ്വാസികളെയും വിശേഷിച്ച് Hesed ചാനലിലൂടെ പ്രാർത്ഥനാ സഹായം ആവശ്യപ്പെട്ടുള്ള ഓരോ വ്യക്തികളെയും ഓർത്തുകൊണ്ട് നമ്മൾ പ്രാർത്ഥിക്കുകയാണ്. നമുക്കാദ്യം ആഗോള കത്തോലിക്ക സഭയെ നയിക്കുന്ന ഇരുന്നൂറ്റി അറുപത്തി ആറാമത്തെ ഫ്രാൻസിസ് പാപ്പായുടെ ആരോഗ്യത്തിനായിട്ട് പ്രാർത്ഥിക്കാം. പാപ്പായെ സഹായിക്കുന്ന എല്ലാ കർദിനാൾമാരെയും ലോകത്തിൻ്റെ വിവിധ സ്ഥലങ്ങളിൽ രൂപതകളിൽ ആർച്ച് ബിഷപ്പായും സഹായമെത്രാനായിട്ടും സേവനം ചെയ്യുന്നവരെയും എല്ലാ വൈദികരെയും സന്യസ്തരെയും അൽമായ സഹോദരി സഹോദരന്മാരെയും സ്നേഹത്തോടെ ഓർത്തുകൊണ്ട് യൗസേപ്പിതാവിൻ്റെ കരങ്ങളിലേക്ക് സമർപ്പിച്ചുകൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കാം. മാറിയൗസേപ്പേ വന്യപിതാവേ സ്നേഹപ്പൂമരമേ, ദൈവത്തിൻ തിരുവഴിയെ നീങ്ങാൻ തണലേകിടണമേ. മാറിയൗസേപ്പേ വന്യപിതാവേ സ്നേഹപ്പൂമരമേ, ദൈവത്തിൻ തിരുവഴിയെ നീങ്ങാൻ തണലേകിടണമേ. കാരുണ്യവാനായ ദൈവമേ, എല്ലാത്തിൻ്റെ അടിസ്ഥാനം കുടുംബമാണ്. കുടുംബത്തെ സ്നേഹത്തോടെ സമർപ്പിക്കുന്നു. പ്രത്യേകിച്ച് മാതാപിതാക്കളിലൂടെ ജനിച്ച എല്ലാ മക്കളെയും മരുമക്കളെയും പേരക്കിടാങ്ങളെയും ചെറുമക്കളെയും വിശേഷിച്ച് Hesed ചാനലിൽ കുഞ്ഞുമക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്. സംസാരിക്കാത്ത കുഞ്ഞുങ്ങൾ, ഓട്ടിസം, ഹൈപ്പർ ആക്റ്റീവ്, പഠനവൈകല്യമുള്ള കുഞ്ഞുങ്ങളെ പ്രത്യേകം സമർപ്പിക്കുന്നു. ചെറിയ ക്ലാസ് തുടങ്ങി ഉയർന്ന ക്ലാസ് വരെ പരീക്ഷ എഴുതുന്ന മക്കൾ പ്രാർത്ഥിക്കുവാനായി ആവശ്യപ്പെട്ടിട്ടുണ്ട്. കടബാധയിൽ നിന്നും വിടുതൽ ലഭിക്കുവാൻ, അച്ചുമോന് വേണ്ടി, ഹോസ്പിറ്റലിലായിരിക്കുന്ന മകൾക്ക് വേണ്ടി, വീട് പണി പൂർത്തീകരിക്കുന്നതിനും പൈശാചിക ബന്ധത്തിലായിരിക്കുന്ന മക്കൾക്ക് വേണ്ടി, ക്യാൻസർ ആയി മൂലം വേദനിക്കുന്ന മക്കൾക്ക് വേണ്ടി, ജീവിത പങ്കാളിയുടെ മാനസിക അസ്വസ്ഥത മാറാൻ, ജോലിയിലെ പ്രതിസന്ധികൾ മാറാൻ, വിവാഹ തടസ്സം മാറാൻ, നിശ്ചയിച്ച വിവാഹം മംഗളകരമായി നടക്കുവാൻ, B A M S result വലിയ വിജയമാകാൻ, ഏറെ നാളായി ഒരു ഭവനം ലഭിക്കുവാൻ പ്രാർത്ഥിക്കുന്ന ഒരു കുടുംബം, കടബാധ്യത മൂലം തകർന്നിരിക്കുന്ന, ലോൺ മുടങ്ങിയിരിക്കുന്ന കുടുംബം, ഉപജീവനമാർഗം തെളിഞ്ഞു കിട്ടാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നവരെല്ലാവരെയും യൗസേപ്പിതാവിൻ്റെ കരങ്ങളിലേക്ക് സമർപ്പിച്ചുകൊണ്ട് ദിവ്യകാരുണ്യനാഥൻ്റെ സവിതയെ ഓർത്തുകൊണ്ട് ആലപിക്കാം. മാറിയൗസേപ്പേ വന്യപിതാവേ സ്നേഹപ്പൂമരമേ, ദൈവത്തിൻ തിരുവഴിയെ നീങ്ങാൻ തണലേകിടണമേ. മാറിയൗസേപ്പേ വന്യപിതാവേ സ്നേഹപ്പൂമരമേ, ദൈവത്തിൻ തിരുവഴിയെ നീങ്ങാൻ തണലേകിടണമേ. ദുഃഖത്താലും രോഗത്താലും പ്രതിസന്ധിയിലായിരിക്കുന്നവർ, എക്സാമിനേഷൻ എഴുതി റിസൾട്ടിനായിട്ട് കാത്തിരിക്കുന്നവർ, ബയോപ്സിക്ക് അയച്ചതിൻ്റെ റിസൾട്ടിനായിട്ട് കാത്തിരിക്കുന്നവർ, മക്കളില്ലാതെ വിഷമിക്കുന്നവർ, ജോലി സ്ഥിരപ്പെടുവാൻ വേണ്ടി, വീടിൻ്റെ ജപ്തി ഒഴിവാകുവാൻ, ബി ടു ജർമ്മൻ എക്സാമിനേഷൻ എഴുതാൻ പോകുന്ന മക്കൾക്ക് വേണ്ടി, എഴുതിയ മക്കളുടെ റിസൾട്ടിനായി, ജോസഫ് ചാക്കോയുടെ എല്ലാ തടസ്സങ്ങളും മാറാൻ, I L T S O E T exam പാസ്സാകുവാൻ, ഭവനത്തിൽ സന്തോഷവും സമാധാനവും ഉണ്ടാകുവാൻ, അപ്പൻ്റെ മദ്യപാനത്തിൽ നിന്നും വിടുതൽ ലഭിക്കുവാൻ, മക്കളില്ലാതെ വിഷമിക്കുന്ന റാഫിക്ക് വേണ്ടി, അനൂപ് എന്ന മകൻ്റെ വിവാഹ തടസ്സം മാറാൻ, ഗർഭിണിയായ മകൾക്കും കുഞ്ഞിനും വേണ്ടി, ടിബിൻ്റെ മദ്യപാനം മാറുവാൻ വേണ്ടി, മക്കളുടെ കേൾവി മകളുടെ കേൾവി തിരിച്ചു കിട്ടാൻ വേണ്ടി ജിതിൻ എന്ന മകന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. മകന് കുഞ്ഞിനെ ലഭിക്കുവാൻ വേണ്ടി, മകളുടെ കുടുംബജീവിതം അനുഗ്രഹമാകുവാൻ, കടബാധ്യത പൂർണ്ണമാകുവാൻ വേണ്ടി, കൊച്ചുമകൻ്റെ അസുഖം മാറുവാൻ വേണ്ടി, ജീവിത പങ്കാളിയുടെ അസുഖം മാറാൻ വേണ്ടി, വിസ തടസ്സം മാറാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നവരെ സമർപ്പിച്ചുകൊണ്ട് നമുക്ക് ആലപിക്കാം. മാറിയൗസേപ്പേ വന്യപിതാവേ സ്നേഹപ്പൂമരമേ, ദൈവത്തിൻ തിരുവഴിയെ നീങ്ങാൻ തണലേകിടണമേ. മാറിയൗസേപ്പേ വന്യപിതാവേ സ്നേഹപ്പൂമരമേ, ദൈവത്തിൻ തിരുവഴിയെ നീങ്ങാൻ തണലേകിടണമേ. പണം നൽകിയിട്ട് രേഖയൊന്നും ഇല്ലാതെ കൊടുത്തിട്ട് തിരിച്ചു കിട്ടാത്ത അവസ്ഥയിൽ അത് തിരികെ ലഭിക്കാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു. വാടക വീട്ടിൽ കഴിയുന്ന മകന് നല്ലൊരു ഭവനം ലഭിക്കുവാൻ, ദുബായിൽ ജോലി കിട്ടാതെ വിഷമിക്കുന്ന മകൾക്ക് വേണ്ടി, നന്നുമോൻ ജർമ്മനിയിൽ പോയി തുടർന്ന് പഠനം നടത്തുവാൻ, S S L C examination എഴുതിയിട്ടുള്ള മക്കൾക്ക് വേണ്ടി, പ്ലസ് ടു പരീക്ഷ എഴുതിയിട്ടുള്ള മക്കൾക്ക് വേണ്ടി, degree I T field, computer field, medical ഫീൽഡിൽ പരീക്ഷ എഴുതി കാത്തിരിക്കുന്നവർ, മകളുടെ ഇൻ്റർവ്യൂ വിജയിക്കുവാൻ, ഇറ്റലിയിലേക്കുള്ള വിസ ലഭിക്കുവാൻ, ഒ ഇ ടി പരീക്ഷ പാസ്സാകുവാൻ, യു കെയിലേക്കുള്ള ഇൻ്റർവ്യൂ പാസ്സാകുവാൻ, ഭർത്താവിൻ്റെ ഡി അക്ഷൻ ചികിത്സ വിജയമാകുവാൻ വേണ്ടി പ്രാർത്ഥിച്ചിട്ടുണ്ട്. അതേസമയം തന്നെ രോഗികളായ ഒത്തിരി വ്യക്തികൾ പ്രാർത്ഥിക്കുവാൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്. നമുക്ക് ഈ ആരാധനയിൽ അകലങ്ങളുടെ മേൽ അധികാരമുള്ള ഈശോയുടെ കരങ്ങളിലേക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കുകയാണ്. വിശുദ്ധ ഗ്രന്ഥത്തിൽ ഈശോ വചനത്താൽ സുഖപ്പെടുത്തി, തൊട്ട് സുഖപ്പെടുത്തി, തൊട്ടവർ സുഖം പ്രാപിച്ചു, നിഴൽ വീണ് സുഖം പ്രാപിച്ചു. ഈ ആരാധനയിൽ നമ്മൾ ഈ ആരാധന നടത്തുന്നത് ഇൻകാർണേഷൻ കോൺവെൻറ്റിലെ ചാപ്പലിലാണ്. പ്രത്യേകിച്ച് ഇവിടെയുള്ള പ്രായമായ അമ്മമാരെ സ്നേഹത്തോടെ ഓർക്കുന്നു. അതുപോലെ തന്നെ നമ്മുടെ പ്രാർത്ഥനാ സഹായം ആവശ്യപ്പെട്ട എല്ലാവരെയും ഓർത്തുകൊണ്ട് പ്രാർത്ഥിക്കുകയാണ്. ദിവ്യകാരുണ്യനാഥനായ ഈശോയെ ശതാധിപൻ ഭൃത്യനു വേണ്ടി പ്രാർത്ഥിച്ചതുപോലെ, രാജസേവകൻ മകനു വേണ്ടി പ്രാർത്ഥിച്ചതുപോലെ, കനാൻകാരി മകൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചതുപോലെ ഞങ്ങളിപ്പോൾ മെഡിക്കൽ കോളേജുകളിലും ആസ്പത്രികളിലും പാലിയേറ്റീവ് കെയറുകളിലും വീടുകളിലും ആയിരിക്കുന്നവരെയും ഇപ്പോൾ ഈ ആരാധനയിൽ പങ്കെടുക്കുന്ന ഓരോ വ്യക്തികളെയും അവരുടെ ശാരീരിക, മാനസിക, ആത്മീയ, ഭൗതിക നിയോഗങ്ങളെ സമർപ്പിക്കുന്നു. ശിരസ് തുടങ്ങി കാൽപാദം വരെ രോഗാവസ്ഥയിലേക്ക് കടന്നു വരണമേ കർത്താവായ ഈശോയെ. തലയിലുള്ള ചൊറി, ചിരങ്ങ്, താരൻ രോഗം, സോറിയാസിസ് അസുഖം, തലമുടി കൊഴിയുന്ന മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. നെറ്റിയിലേക്ക് കൈവച്ച് നിങ്ങൾക്ക് പ്രാർത്ഥിക്കാവുന്നതാണ്. തലച്ചോർ സംബന്ധമായിട്ടുള്ള രോഗങ്ങൾ, brain tumour, brain cancer, leukaemia, meningitis അസുഖമുള്ള വ്യക്തികൾ, വിട്ടുമാറാത്ത പനി, ശക്തമായ തലവേദനയുള്ള വ്യക്തികൾ, അൽഷിമസ് അസുഖം, ഓർമ്മക്കുറവുള്ള വ്യക്തികൾ, ഉറക്കമില്ലാത്ത വ്യക്തികളെ ഓർക്കുന്നു. കാഴ്ചക്കുറവുള്ള വ്യക്തികൾ, കണ്ണിന് തിമിരം ബാധിച്ച വ്യക്തികൾ, കാറ്ററാക്ട് രോഗം, ഗ്ലൗക്കോമ രോഗമുള്ള വ്യക്തികൾ, കാതിൻ്റെതായ പഴുപ്പും വേദനയും ഉള്ള വ്യക്തികൾ, കേൾക്കാൻ സാധിക്കാത്ത വ്യക്തികളെ സമർപ്പിക്കുന്നു. തുമ്മൽ, ജലദോഷം, അലർജിക്കുള്ള വ്യക്തികൾ, സൈനോസൈസ് അസുഖം, കൂർക്കം വലിക്കുന്ന വ്യക്തികൾ, മുക്കിൻ്റെ ഉള്ളിൽ ദശ വളരുന്ന, എല്ലു വളരുന്ന, ചോര വരുന്ന അവസ്ഥയുള്ള വ്യക്തികൾ, അണ്ണാക്കിൽ പുണ്ണുള്ള വ്യക്തികൾ, വായ്നാറ്റം വിക്കുള്ള വ്യക്തികൾ, പല്ലുവേദനയുള്ള വ്യക്തികൾ, തൊണ്ടവേദന, തൊണ്ടയിൽ മുഴ, തൈറോയ്ഡ് രോഗമുള്ള വ്യക്തികളെല്ലാവരെയും സമർപ്പിച്ചുകൊണ്ട് വലിയ സൗഖ്യത്തിൻ്റെ മാധ്യസ്ഥ്യമുള്ള യൗസേപ്പിതാവിൻ്റെ മാധ്യസ്ഥം അപേക്ഷിച്ചുകൊണ്ട് ആലപിക്കട്ടെ. മാറിയൗസേപ്പേ വന്യപിതാവേ സ്നേഹപ്പൂമരമേ, ദൈവത്തിൻ തിരുവഴിയെ നീങ്ങാൻ തണലേകീടണമേ. മാറിയൗസേപ്പേ വന്യപിതാവേ സ്നേഹപ്പൂമരമേ, ദൈവത്തിൻ തിരുവഴിയെ നീങ്ങാൻ തണലേകീടണമേ. ദിവ്യകാരുണ്യനാഥനായ ഈശോയെ, യൗസേപ്പിതാവിൻ്റെ തിരുനാളിനോടനുബന്ധിച്ച് ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിരുന്നു കൊണ്ട് ഈ ദൃശ്യ ശ്രവണ മാധ്യമത്തിലൂടെ സോഷ്യൽ മീഡിയയിലൂടെ യൗസേപ്പിതാവിൻ്റെ ഊട്ടുനേർച്ചയെക്കുറിച്ചും അതിൻ്റെ ഉൽപ്പത്തിയെക്കുറിച്ചും വിശുദ്ധൻ്റെ മാധ്യസ്ഥതയെക്കുറിച്ചും സാക്ഷ്യങ്ങളും കേട്ട സഹോദരങ്ങളെ പ്രത്യേകമായിട്ട് അനുഗ്രഹിക്കണമേ. വിശുദ്ധൻ്റെ വലിയ സംരക്ഷണം, സൗഖ്യം, സമൃദ്ധി ഉണ്ടാവട്ടെ. ഈ ആരാധനയിൽ പ്രത്യേകമായിട്ട് ഹൃദയസംബന്ധമായിട്ടുള്ള രോഗമുള്ള വ്യക്തികൾ, ഹൃദ്രോഗികളായിട്ടുള്ള വ്യക്തികൾ, അഞ്ചിയോഗ്രാം, അഞ്ചിയോപ്ലാസ്റ്റി, ബൈപ്പാസ് സർജറി നടത്തിയ വ്യക്തികളെ ഓർക്കുന്നു. കരൾ സംബന്ധമായിട്ടുള്ള ട്യൂമർ, ക്യാൻസർ, സിറിൾ എന്ന് പറയുന്ന ഒരു മകന് വേണ്ടി പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കുന്നു. അതുപോലെ തന്നെ ശ്വാസകോശ സംബന്ധമായിട്ടുള്ള തടസ്സമുള്ള ബെന്നിക്ക് വേണ്ടിയിട്ട് പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. വൻകുടൽ, ചെറുകുടൽ, പാൻക്രിയാസ് സംബന്ധമായ, പ്രോസ്റ്റേറ്റ് ഗ്ലാൻഡ് സംബന്ധമായ രോഗങ്ങൾ, യൂട്രസ് സംബന്ധമായിട്ടുള്ള സിസ്റ്റ്, ഫൈബ്രോയിഡ്, തടിപ്പ് ഉള്ള വ്യക്തികൾ, ദാമ്പത്യ കുറവുള്ള വ്യക്തികളെ പ്രത്യേകം ഓർക്കുന്നു. അലർജി രോഗമുള്ള, ത്വക്ക് രോഗമുള്ള വ്യക്തികൾ, പാണ്ഡുരോഗമുള്ള വ്യക്തികൾ, പ്രഷർ, പ്രമേഹം, കൊളസ്ട്രോൾ ഉള്ള വ്യക്തികൾ, വെരിക്കസ് വെയിൻ്റെതായ രോഗമുള്ള വ്യക്തികൾ, സന്ധിവാതം, ആമവാതമുള്ള വ്യക്തികൾ, തണ്ടൽ വേദന, ഡിസ്കിന് തേയ്മാനമുള്ള വ്യക്തികളെ ഓർക്കുന്നു. കർത്താവായ ഈശോയെ വിശുദ്ധൻ്റെ കരങ്ങൾ വഴി രോഗസൗഖ്യത്തിനായി പ്രാർത്ഥിച്ചുകൊണ്ട് മാധ്യസ്ഥം അപേക്ഷിച്ചുകൊണ്ട് ഞങ്ങൾ പാടട്ടെ. മാറിയൗസേപ്പേ വന്യപിതാവേ സ്നേഹ പൂമരമേ, ദൈവത്തിൻ തിരുവഴിയെ നീങ്ങാൻ തണലേകീടണമേ. മാറിയൗസേപ്പേ വന്യപിതാവേ സ്നേഹ പൂമരമേ, ദൈവത്തിൻ തിരുവഴിയെ നീങ്ങാൻ തണലേകീടണമേ. വിശുദ്ധന്റെ നാമധാരികളായിട്ടുള്ള എല്ലാ മെത്രാന്മാരെയും വൈദികരെയും അൽമായ സഹോദരി സഹോദരന്മാരെയും ഓർക്കുന്നു. നമ്മുടെ വൈദികർക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. വൈദിക വിദ്യാർത്ഥികളെയും സന്യാസ അർത്ഥിനികൾക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. അതുപോലെ വിവാഹ തടസ്സമുള്ളവർക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. ഇന്ന് ജന്മദിനം ഓർക്കുന്നവരെയും വിവാഹ വാർഷികം അനുസ്മരിക്കുന്നവരെയും ഈ ആരാധനയിൽ പങ്കെടുക്കുന്ന എല്ലാവരെയും ഈശോ ആശീർവദിക്കട്ടെ. ഈശോയുടെ ആശീർവാദം നമ്മൾ സ്വീകരിക്കാൻ പോവുകയാണ്. ഈശോയെ ആരാധിച്ചുകൊണ്ട് നമുക്ക് ഇപ്രകാരം പാടാം. പരമപരിശുദ്ധ മാം ദിവ്യകാരുണ്യത്തിന് സ്തുതിയും പുകഴ്ചയുമേ എന്നുമെന്നേരവും. ശിരസ് നമിച്ച് പരമപരിശുദ്ധമാം ദിവ്യകാരുണ്യത്തിന് സ്തുതിയും പുകഴ്ചയുമേ എന്നുമെന്നേരവും. പരമപരിശുദ്ധമാം ദിവ്യകാരുണ്യത്തിന് സ്തുതിയും പുകഴ്ചയുമേ എന്നുമെന്നേരവും. ഒരു നിമിഷം നന്ദി പറയുന്നു. ഇപ്രകാരം ലോകത്തിലുള്ള എല്ലാവർക്കും വേണ്ടി, യൗസേപ്പിതാവിൻ്റെ മാധ്യസഹായം ആവശ്യപ്പെട്ട എല്ലാവർക്കും വേണ്ടി ദിവ്യകാരുണ്യ ആരാധന നടത്തുവാൻ അനുവദിച്ച ഇൻകാർണേഷൻ വൃദ്ധമന്ദിരത്തിലെ മദറിനെയും അംഗങ്ങളെയും സ്നേഹത്തോടെ ഓർക്കുന്നു. യൗസേപ്പിതാവിനെ കുറിച്ചുള്ള ഈ വചനപ്രഘോഷണം നടത്തുവാൻ അതിനുവേണ്ടി നേതൃത്വമെടുത്ത ഇമ്മാനുവേൽ ശ്രീകുമാർ സഹോദരനെയും കുടുംബത്തെയും സ്നേഹത്തോടെ ഓർക്കുന്നു. ഈശോ നിങ്ങളെല്ലാവരെയും ധാരാളമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ. പരമപരിശുദ്ധ ദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരമപരിശുദ്ധ ദിവ്യകാരുണ്യത്തിന്,
അന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരമപരിശുദ്ധ ദിവ്യകാരുണ്യത്തിന്
അന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും
ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ.
ഇപ്പോൾ എപ്പോഴും സ്തുതിയായിരിക്കട്ടെ.
മാറിയൗസേപ്പേ വന്യപിതാവേ സ്നേഹ പൂമരമേ, ദൈവത്തിൻ തിരുവഴിയെ ഞങ്ങൾ തണലേകീടണമേ. മാറിയൗസേപ്പേ വന്യപിതാവേ സ്നേഹ പൂമരമേ, ദൈവത്തിൻ തിരുവഴിയെ നീങ്ങാൻ തണലേകീടണമേ. മാറിയൗസേപ്പേ വന്യപിതാവേ സ്നേഹ പൂമരമേ, ദൈവത്തിൻ തിരുവഴിയെ നീങ്ങാൻ തണലേകീടണമേ.